എൻ്റെ പേര് ഐഷ ബിന. ആ, പാലക്കാട് പട്ടാമ്പി വല്ലപ്പുഴയാണ് എൻ്റെ വീട്.
ഉം. പറ.
ആ ആ, ഇത് എൻ്റെ ഫസ്റ്റ് മൂവിയാണ്. ഇതിൽ മെയിൻ ക്യാരക്ടറായിട്ടാണ് ഞാൻ അഭിനയിച്ചിട്ടുണ്ടായിരുന്നത്. സപ്പോർട്ടാണ് എനിക്ക് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും കണ്ടു നോക്കണം. ആ, എല്ലാവരും കണ്ണൊക്കെ നിറയുന്ന ഒരു നല്ല ഇമോഷണൽ ആയിട്ടുള്ളൊരു സ്റ്റോറിയാണ്.
തീർച്ചയായിട്ടും നല്ല
മോള് ക്യാരക്ടറിന് വേണ്ടി തന്നെ മുടി മുറിച്ചോ?
ആ, ഫുൾ മോട്ടിവേഷനായിരുന്നു.
ഒറിജിനലായിട്ട് മുറിച്ചല്ലേ? ഏ ഈ കഥാപാത്രം കേട്ടപ്പോൾ ആദ്യം ഒരു പേടിയുണ്ടായിരുന്നു ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ, ഫസ്റ്റ് എനിക്ക് പേടിയുണ്ടായിരുന്നു. ഫസ്റ്റ് പോകുമ്പോൾ തന്നെ പേടിയുണ്ടായിരുന്നു. പക്ഷേ ഡയറക്ടർ സാർ നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് നല്ല രീതിക്ക് തന്നെ പെർഫോം ചെയ്യാൻ സാധിച്ചു.
ഉം. എങ്ങനെയുണ്ടായിരുന്നു കോ ആർട്ടിസ്റ്റൊക്കെ?
ആ, സുധീർ കരമനൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു.
സഹതാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു? സുധീർ കരമന, നിയാസ് ബക്കർ, രാജേഷ് കോബ്ര ഒക്കെ.
രാജേഷ് കോബ്ര എടുത്ത് പറയണം, കാരണം അത്രയും ആള് ആള് കാരണമാണ് സെറ്റ് ഭയങ്കര കോമഡി ആയിരുന്നു.
ഉം. ഉം. ഉം, ഉം, ഉം.
നല്ല രസമായിരുന്നു.
ഉം.
ഫസ്റ്റ് അഭിനയിക്കാൻ വന്നിട്ട് സിനിമാ ജീവിതം അങ്ങനെ ഉണ്ടായിരുന്നു?
ന- ഉം, ഉം, ഉം.
പൊളിയായിരുന്നു. ഞാൻ ഫസ്റ്റ് വന്നപ്പോൾ ഞാൻ ഡയറക്ടർ സാറിനോട് പറഞ്ഞു, എന്തെങ്കിലും തെറ്റ് വരുന്നുണ്ടെങ്കിൽ പറയണം,
ഇങ്ങോട്ട് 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 നോക്കി പറഞ്ഞു.
ആ, ആ.
എന്തെങ്കിലും മിസ്റ്റേക്ക് വരുന്നുണ്ടെങ്കിൽ പറയണം, കാരണം ഫസ്റ്റ് ആയതുകൊണ്ട് നല്ല രീതിക്ക് തന്നെ പേടിയുണ്ടായിരുന്നു പറഞ്ഞു. പക്ഷെ അദ്ദേഹം നല്ല രീതിക്ക് തന്നെ ചെയ്യിച്ച് നല്ല നമുക്ക് മെൻ്റലി നല്ല സപ്പോർട്ട് തന്നിട്ട് നല്ല രീതിക്ക് തന്നെ ചെയ്യാൻ സപ്പോർട്ട് ചെയ്തു.
ഉം. ഉം. എന്ത് പറഞ്ഞു പടം കണ്ടിട്ട് N N Baiju sir director?
ഡയറക്ടേഴ്സിന് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു.
ആ,
ആഹ് അദ്ദേഹം നല്ല രീതിക്ക് തന്നെ അപ്രീഷിയേറ്റ് ചെയ്തു.
അതിലെല്ലാവരും കരയിപ്പിച്ച് കളഞ്ഞു അഞ്ജു.
വീണ്ടും സിനിമയിൽ നല്ല നല്ല വേഷങ്ങൾ കിട്ടി കഴിഞ്ഞാൽ തുടർന്ന് ചെയ്യാൻ താല്പര്യമുണ്ടോ?
ഇപ്പം ഞാൻ ഒന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ മൂന്നാമത്തെ മൂവി ചെയ്തോണ്ടിരിക്കുകയാണ്.
അപ്പൊ സിനിമ ഒരു പാഷനായിട്ട് എടുത്തോ?
എടുത്തു.
ശരി, അപ്പൊ കൺഗ്രാറ്റുലേഷൻസ്, എല്ലാവിധ വിജയാശംസകളും.
ഓ,
ഓക്കെ, നല്ലൊരു നടിയെ നമുക്ക് കിട്ടട്ടെ എന്ന് അല്ലേ?
ഉം.
ഇന്നലെ കൊച്ചിന്റെ പെർഫോമൻസ് ഗംഭീരമായി പോയിട്ട് അടിപൊളിയായിട്ട് അഭിനയിച്ചു.
ഉം.
കാരണം ഞങ്ങളെ കണ്ണ് നനയണ ഒരു ഫീൽ ചെയ്തു.
അഭിലാഷ, ഭാവിയിലെ ഒരു വലിയൊരു നടിയായിട്ട് തീരാനുള്ള എല്ലാവിധ സാധ്യതകളുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇത് സാധാരണ എന്ന് വെച്ചാൽ ഈ അവാർഡ് പടങ്ങളൊക്കെ ചെറിയ ബോറടി ഉണ്ടാവും. പക്ഷെ ഇത് ബോറടിക്കാണ്ടിരുന്ന് കാണും. ഇനിയും ഉണ്ടാവുമെന്ന് പ്രതീക്ഷ എന്ന് വെച്ചാൽ ഒരുപാട് നേരം വേണമെന്ന് പ്രതീക്ഷ.
തീർച്ചയായിട്ടും
എന്നാലും
നമ്മൾ ഈ ഒരു കലാകാരിയിൽ വലിയൊരു കലാകാരി ഒളിച്ചിരിപ്പുണ്ടെന്ന് മനസ്സിലായില്ലേ?
ഇത് ഫെസ്റ്റിവലിന് കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സ്പൈസ് സാറിന് വർഷങ്ങളായിട്ട് പരിചയമുണ്ട്, നല്ല സുഹൃത്താണ് ഇതിന്റെ ഡയറക്ടർ. കൊച്ചിയിലെ താരങ്ങളൊക്കെ ഇനി ഇറങ്ങാൻ പോവാണ് സാറിന്റെ നല്ലൊരു മൂവി. അപ്പൊ ഇതെന്തായാലും ഫെസ്റ്റിവലിന് പോയി ഗംഭീരമായിട്ട് തിരിച്ചു വരും. എല്ലാവിധ ആശംസ. ഇനിയും ഇനിയും നിറയെ സിനിമകൾ ഞങ്ങളുടെ എല്ലാവരും സപ്പോർട്ടും പ്രാർത്ഥന.
നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
അഭിലാഷ് പറഞ്ഞു പടത്തെ കുറിച്ച് എന്താ?
ഇത് സിനിമ കണ്ടു. എൻ എൻ ബൈ സാർ, അദ്ദേഹത്തിന്റെ ഡയറക്ഷൻ, അതുപോലെ ക്യാമറ ചെയ്തിരിക്കുന്ന നിതിൻ, അദ്ദേഹത്തിന് ഒക്കെ ആയിട്ട് ചെയ്തിരിക്കുകയാണ്. പിന്നെ പാട്ടുകളുണ്ട്, മൂന്നാല് പാട്ടുകളുണ്ട്, ഗംഭീരമായിട്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റിയ പാട്ടുകളാണ്. പിന്നെ ഒരു ഫെസ്റ്റിവൽ മൂവിനേക്കാളും ഫാമിലി ത്രില്ലറാണ്. ഇന്ന് നമുക്ക് സമൂഹത്ത് ബാധിക്കുന്ന ക്യാൻസർ എന്ന് പറയുന്ന രോഗം അത് ഒരുപാട് പേർക്കുണ്ട്. അത് അതിജീവിക്കുമെന്ന് തെളിയിച്ചിരിക്കുകയാണ്. കാരണം ഇത് വന്നാലും നമ്മൾ വിഷമിക്കേണ്ട, അതിൽ നിന്നും അതിജീവനമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്ന കാണിച്ചിരിക്കുന്ന നല്ലൊരു മൂവി, അത് നല്ലൊരു സന്ദേശമാണ്. അത് കാണേണ്ട എന്നൊരു സിനിമയാണ്. എന്തായാലും ഗംഭീര പെർഫോമൻസ് ആണ് മോള് നൽകിയത്. അഭിനയിച്ച എല്ലാവരും, കോബ്ര രാജേഷ് ചേട്ടനുണ്ട്, സുധീർ കരമന ചേട്ടനുണ്ട്, പിന്നെ നിയാസൊക്കെ ഉണ്ട്, നിയാസ് ബക്കർ, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകളും ഈ സിനിമയിലുണ്ട്.
റിപ്പോർട്ട് പറയുന്നില്ല. ആ, പറ പറ.
കുറെ പുതുമുഖങ്ങളുണ്ട്. ഗംഭീര സിനിമ.
എല്ലാവരും ഇഷ്ടപ്പെടുന്നു. അപ്പോൾ ഫെസ്റ്റിവലിന് പോയിരിക്കുകയാണ്, ഫെസ്റ്റിവലിന് അടുത്ത ആഴ്ച പോവുകയാണ്. അപ്പോൾ പ്രാർത്ഥനയുണ്ട്, നന്നായി വരട്ടെ. ആശംസ ആശംസകൾ.
അപ്പൊ ഈ സിനിമയ്ക്ക് എല്ലാവിധ ആശംസ.
രണ്ടുപേരും രജി സാറുണ്ട്. ഏ, പറ.
രണ്ട് വാക്ക് പറഞ്ഞ പറ, നല്ല സിനിമ പറ.
വാ വാ. ആ, പറ.
നമ്മുടെ
പോയി. ആ
പേരൊന്നും
കേരളത്തിൽ നമ്മുടെ പ്രകൃതി രമണീയമായ കുറേ ലൊക്കേഷൻസിൽ ഷൂട്ട് ചെയ്ത ഒരു ചെറിയ പടമാണെങ്കിലും ഈ ഇതിൽ ഉന്നയിക്കുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ഇൻ്റർനാഷണൽ ലെവലിലുള്ള വിഷയമാണ്.
നിങ്ങൾ.
ലോകവ്യാപകമായിട്ട് നടക്കുന്ന ഒരു വിഷയമാണ്. ഒരു കൊച്ചു സിനിമയുടെ കുറച്ച് കഥാപാത്രങ്ങളാണ് ഉള്ളെങ്കിൽ പോലും അവരെല്ലാം നമ്മുടെ മനസ്സിൽ പതിയുന്ന രീതിയിൽ പ്രസൻറ്റ് ചെയ്യാനായിട്ട് ഇതിൻ്റെ സംവിധായകന് കഴിഞ്ഞു. ഇതിൻ്റെ ക്യാമറ, ലൊക്കേഷൻ, മ്യൂസിക് എല്ലാം വളരെ നിലവാരം പുലർത്തി. എന്തായാലും ഇതൊരു അവാർഡിന് പോയാൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ പരിഗണ പരിഗണിക്കപ്പെടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. All the best.
ആ പറഞ്ഞു. ഇതിനകത്ത് ആർട്ടിസ്റ്റാണ്, പ്രൊഡ്യൂസറും കൂടെ.
ചെറുതായിട്ട് പറ.
എങ്ങനെ
അച്ഛനല്ലേ?
അച്ഛനായിട്ട് അഭിനയിച്ചത്
എന്റെ അച്ഛനാണ്. എന്ത് ചങ്കൂറ്റത്തോടെ പറയുന്നത്, ഇത് എന്റെ അച്ഛനാണ്.
അതെ, എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ട് സ്ക്രീനിലൊക്കെ?
എൻ്റെ മോളെ തന്നെയാണ്.
ആ,
ആ, അച്ഛനും ചെറിയ അച്ഛനും.
എങ്ങനെ അഭിനയിച്ചതിനെ കുറിച്ചൊന്ന് പറയ്.
അച്ഛൻ്റെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കുന്നത്.
ചെറിയ
അച്ഛൻ്റെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കുന്നത്.
ആ
ആ, നന്നായിട്ടുണ്ട്. മോളും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പടം മൊത്തത്തിൽ അടിപൊളിയാണ്. ഏ, എല്ലാവർക്കും നല്ലൊരു ഫീൽ വരുന്നൊരു കഥാപാത്രം.
ആ. നിങ്ങളുടെ കഥാപാത്രത്തെ കുറിച്ചൊന്ന് പറയേ.
ശരിക്കും ഞാൻ ഇവളുടെ അച്ഛനായിട്ട് ജീവിക്കേണ്ടിയിരുന്നു എന്ന് തോന്നുന്നു. ഇതിൽ അഭിനയിച്ച കുട്ടിയുടെ അച്ഛനാണത്.
വേറെ എന്തെങ്കിലും? അതെ, ഹരിച്ചേട്ടാ, അച്ഛാണ് ഡയറക്ടർ. ഒരു
നല്ലൊരു ചെറിയ നല്ലൊരു സിനിമ. നമ്മുടെ ഈ ഒരു അതിജീവനത്തിനെ ഇത്ര ഭംഗിയായിട്ട് പറഞ്ഞിട്ടുള്ള വേറെ സംഭവങ്ങൾ ഞാൻ കണ്ടിട്ടില്ല. ഇതിലൊരു ആ കുട്ടി അഞ്ജു അല്ലേ, അഞ്ജു എന്നുള്ള ചെയ്ത ആ വളരെ നന്നായിട്ട് വളരെ
അച്ഛൻ എന്താ കുട്ടി?
Thank you.
ആ വെരി ഗുഡ്. ഈ ക്യാൻസറിനെ പേടിക്കണ്ട എന്നുള്ളൊരു സന്ദേശം വളരെ ഭംഗിയായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. പിന്നെ കണ്ടൽക്കാടുകളുടെ വളർത്തേണ്ടതിൻ്റെയും അതിനെക്കുറിച്ചൊക്കെ വളരെ നന്നായി ചെയ്തിട്ടുണ്ട്. എൻ്റെ പ്രൊഡ്യൂസർ എൻ്റെ ഫ്രണ്ടാണ്, സതീശൻ എൻ്റെ ഫ്രണ്ടാണ്, ചേച്ചി എൻ്റെ ഫ്രണ്ടാണ്. എന്തായാലും എല്ലാ ആശംസകളും വരട്ടെ. നല്ല എല്ലാ ഫെസ്റ്റിവലുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല നല്ല ഒരുപാട് അവാർഡുകൾ കിട്ടാനുള്ള സാധ്യതയുണ്ട് ഈ സിനിമയ്ക്ക്. എല്ലാ ആശംസകളും.